ഹലോ ഫ്രണ്ട്സ്, ലണ്ടൻ മാർക്കറ്റിലെ അരമുറി ചക്കയുടെ വില കണ്ടോ? 1650 രൂപ. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് ലണ്ടനിലെ റാംഫോർഡിനടുത്തുള്ള ഒരു പച്ചക്കറി മാർക്കറ്റിലാണ്. ഇവിടെ നിൽക്കുമ്പോൾ നാട്ടിലെ പച്ചക്കറി മാർക്കറ്റിന്റെ അതേ ഫീല് തന്നെയാണ് കിട്ടുന്നത്. പച്ചമുളക്, ചേന, ചേമ്പ്, കാച്ചിൽ, മുരിങ്ങാക്കായി തുടങ്ങിയിട്ടുള്ള എല്ലാ പച്ചക്കറികളും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ആഴ്ചയിൽ 1-2 ദിവസം മാത്രമാണ് ഈ പച്ചക്കറി കട പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്ക് ഈ ഒരു സമയത്ത് അനുഭവപ്പെട്ടിരുന്നു. പച്ചക്കറിക്കടയോട് ചേർന്ന് തന്നെ ഫ്രൂട്ട് സ്റ്റാളും അവൈലബിൾ ആണ്. അതിനോടനുബന്ധമായി പച്ചക്കറിയുടെ വലിയ ഒരു സ്റ്റോൾ തന്നെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വിവിധ തരത്തിലുള്ള മുളക് നമുക്കിവിടെ കാണാം. ഈ ഒരു സ്ട്രീറ്റിലൂടെ നടന്നു നീങ്ങുമ്പോൾ കുട്ടികൾക്കുള്ള കളിപ്പാട്ടത്തിന്റെ ഒരു സ്റ്റോറും അതുപോലെ തന്നെ വസ്ത്രങ്ങളുടെ ഒരു വലിയൊരു ശേഖരം തന്നെ നമുക്ക് കാണാം. സാധാരണ ഓണസമയത്ത് റോഡിന്റെ ഇരുവശങ്ങളിലുമായി ഇതുപോലുള്ള വസ്ത്രവിൽപ്പനശാലകൾ നമുക്ക് ധാരാളം കാണുവാൻ സാധിക്കും. അതിനെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലാണ് ഈ ഒരു സ്ട്രീറ്റ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലുള്ള വ്യത്യസ്തമായുള്ള വീഡിയോകളുമായി നമുക്ക് ഇനിയും കണ്ടുമുട്ടാം. ഏവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you all.